എൻഡിആർഎഫിന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ പ്രത്യേക പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ദുരന്ത മേഖലകളിലെ രക്ഷാപ്രവർത്തനങ്ങളിൽ യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും സേവന സന്നദ്ധരാക്കുന്നതിന് വേണ്ടിയാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ വിവിധ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളെയും മറ്റ് യുവജനങ്ങളെയും ഹരിതകർമ്മ സേന അംഗങ്ങളെയും ഉൾപ്പെടുത്തിയാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. മുതിർന്ന ഉദ്യോഗസ്ഥർ ക്ലാസുകൾ നയിക്കുകയും പരിശീലനം നൽകുകയും ചെയ്തു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ ദുരന്ത നിവാരണ ആൾക്കാരുടെ ഭാഗമായി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലെ അതുപോലെ തന്നെ യുവജനങ്ങൾക്കെല്ലാം ദുരന്ത നിവാരണ പദ്ധതിയുടെ വിശദീകരണമാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ അതിനെ നേരിടണം, അതിനെ പ്രാപ്തരായിരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശീലന പരിപാടിയാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
ദുരന്തമുഖത്ത് ഓടിയെത്തി ആദ്യം ചെയ്യേണ്ട രക്ഷാപ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ഇതിനായി എന്തൊക്കെ വസ്തുക്കൾ ഉപയോഗിക്കാം എന്നതിനെ സംബന്ധിച്ചുമാണ് പ്രധാനമായും ക്ലാസുകൾ നൽകിയത്. ദുരന്തത്തിൽ അകപ്പെട്ടു പോകുന്നവരെ എങ്ങനെ രക്ഷിക്കാമെന്നും ഈ പ്രവർത്തികൾ ചെയ്യുമ്പോൾ സ്വീകരിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളും തയ്യാറെടുപ്പുകളും സംബന്ധിച്ചും ക്ലാസുകളും പരിശീലനങ്ങളും നൽകി. കാഞ്ചിയാർ വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സ്കൂൾ കോളേജ് അധ്യാപകർ, എൻഡിആർഎഫ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ശരീരത്തിൽ ഭാരമുള്ള വ്യക്തികൾക്ക് അല്ലെങ്കിൽ പ്രഗ്നന്റ് വുമൻസിന് നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫോർ ഹാൻഡ് മെത്തേഡ് യൂസ് ചെയ്തത്. അതിനെ പിടിച്ചു നോക്കി, ഏതെങ്കിലും ഒരു കൈ, ഏതെങ്കിലും യൂസ് ചെയ്താൽ കടതയില്ല, കടതയില്ല പിടിച്ചു. ഇനി ഓപ്പോസിറ്റ് ആണ്, ഏതെങ്കിലും ഒരു കൈ കൊടുക്കും. ഇതിന്റെ കഷ്ണം, മുണ്ടിന്റെ കഷ്ണമായാലും മതി. അത് വെച്ചിട്ട് ആ റെസ്ക്യൂറിന്റെ കാലിലേക്ക് കാലത്ത് വെക്കും. വച്ചതിന് ശേഷം നോർമൽ കെട്ടും, വലിച്ചു കെട്ടും. ആ പൊട്ടിന്റെ മുകളിൽ ആദ്യം കെട്ടാണ്ട് മുകളിൽ പൊട്ടാത്ത സ്ഥലത്ത് വലിച്ചു കെട്ടും.